കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പശ്ചിമേഷ്യയ്ക്കുമേൽ യുദ്ധം നിഴലിട്ട് നിൽക്കുകയാണല്ലോ. യുദ്ധം ഉടൻ ഉണ്ടാകുമോ, ഹമാസ് തിരിച്ചടിക്കുമോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഏത് നിമിഷവും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ സാഹചര്യവുമുണ്ട്. ഇസ്രായേൽ പക്ഷത്തും ഹമാസ് ഇറാൻ പക്ഷത്തും നിൽക്കാൻ പല രാജ്യങ്ങളും എത്തിക്കഴിഞ്ഞു. 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രായേൽ ഗാസയിലേക്ക് നടത്തുന്ന മനസാക്ഷിയോ ദാക്ഷിണ്യമോ ഇല്ലാത്ത ആക്രമണം തത്കാലത്തേക്കെങ്കിലും നിർത്തണമെന്നാവശ്യപ്പെട്ട് ഇന്ന് ദോഹയിൽ ചർച്ച നടക്കുന്നുണ്ട്. ഈ ചർച്ച കൊണ്ടൊന്നും ഫലമില്ലെന്നാണ് പശ്ചിമേഷ്യയിലെ സാഹചര്യം വിലയിരുത്തുന്ന നിരീക്ഷകർ പറയുന്നത്. വെടിനിർത്തൽ ചർച്ച നടക്കുമ്പോഴും ഗാസയിൽ ആക്രമണം തുടരുകയാണ്. അടിയും തിരിച്ചടിയും പക്ഷം ചേരലുകളും ചർച്ചകളുമെല്ലാം നടക്കുമ്പോഴും ആരും കാണാതെ പോകുന്ന ഒരു വിഭാഗമുണ്ട് ഗാസയിൽ. ക്രൂരമായ ആക്രമണങ്ങൾക്കിരയായി വീടും കുടുംബവും വിട്ട് അലയേണ്ടി വരുന്ന സ്ത്രീകളും കുട്ടികളും. United Nations Relief and Works ഏജൻസിയുടെ കമ്മീഷണർ ജനറൽ ഫിലിപ്പ് ലസാറിനി എക്സിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. 10 മാസം തുടർച്ചയായി യുദ്ധഭൂമിയിൽ ജീവിക്കേണ്ടി വന്ന സ്ത്രീ ജീവിതത്തിന്റെ ഒരു ചിത്രമാണ് അദ്ദേഹം കുറിച്ചിട്ടത്. യാതനകൾ പൂർണ്ണമായും പകർത്താത്ത ഒരു ഭാഗിക ചിത്രം. അത് തന്നെ എത്ര ദയനീയമെന്ന് നോക്കൂ. കുളിച്ചിട്ട് മാസങ്ങളായ സ്ത്രീകളും കുട്ടികളും. ആർത്തവരക്തം കഴുകാൻ പോലും വെള്ളമില്ല, ഉടുത്തുമാറാൻ തുണിയില്ല. 10 മാസമായി ഒരു വസ്ത്രം മാറാതെ ഉപയോഗിക്കേണ്ടി വരുന്നത് ആലോചിക്കാൻ കഴിയുമോ? വൃത്തിയാക്കാൻ കഴിയാതെ പേൻ നിറഞ്ഞ മുടി വെട്ടിക്കളയുകയേ ഇനി വഴിയുള്ളൂ. പ്രാഥമിക ആവശ്യങ്ങൾക്കായി മറയുള്ള ഇടമില്ല. എല്ലാം പോകട്ടെ, ശുചിമുറിയിൽ പോകുന്നത് ഒഴിവാക്കാൻ എയർ ഡ്രോപ്പ് ചെയ്ത് കിട്ടുന്ന ഇത്തിരി ഭക്ഷണം ഒഴിവാക്കേണ്ട അവസ്ഥ. അവർക്കിപ്പോൾ സ്വയം സ്ത്രീകളായി അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഒരു സ്ത്രീ ഐക്യരാഷ്ട്രസഭയുടെ സന്നദ്ധ സേവകരോട് പറഞ്ഞത് ഇനി ഒരിക്കലും അവർക്ക് തന്നെ ഒരു സ്ത്രീയായി കാണാനാകില്ലെന്നാണ്. വ്യക്തിത്വവും അഭിമാനവും സ്വന്തം ശരീരം അന്തസ്സായി സൂക്ഷിക്കാനുള്ള അവസരം പോലും നഷ്ടപ്പെട്ട അനേകം സ്ത്രീകളിൽ ഒരാളുടെ മാത്രം വാക്കാണിത്. ഈ പറഞ്ഞതിനും എത്രയോ മടങ്ങ്, ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ് ഗാസയിലെ സ്ത്രീകളും കുട്ടികളും അനുഭവിക്കുന്നത്. മാസങ്ങളായി എല്ലാ രാത്രിയിലും മിസൈലുകൾ തീമഴ പോലെ വന്ന് പതിക്കുന്നത് കാണുന്നവരാണ്. കുടുംബവും കുട്ടികളും കൺമുന്നിൽ മരിച്ചു വീഴുന്നത് കാണുന്നവരാണ് ഒരു തെറ്റും ചെയ്യാത്ത ഈ സ്ത്രീകളും കുട്ടികളും. ഗാസയിൽ വെടിനിർത്തൽ ചർച്ച നടത്തണമെന്നാവശ്യപ്പെടുന്ന അമേരിക്ക $20 ബില്യൺ ആയുധ ഇടപാടിലാണ് ഇസ്രായേലുമായി ഒപ്പുവച്ചിരിക്കുന്നത്. നേതാവിന്റെ ചോരയ്ക്ക് പകരം വീട്ടാതെ അടങ്ങില്ലെന്ന് പറഞ്ഞ് വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് ഒഴിവായിരിക്കുകയാണ് ഹമാസ്. ഇവർക്കിടയിൽ ദുരിതമനുഭവിക്കാൻ വേണ്ടി മാത്രം ജനിച്ച കുറെ ജന്മങ്ങൾ.